എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെയും കുടുംബത്തിന്റെയും നന്മ നിറഞ്ഞ ഒരു പുതുവത്സരാശംസകൾ കേട്ടോ. പിന്നെ എന്താ ഇത്തിരി ഹെൽത്തി ആയേക്കാന്ന് കരുതി, പുതുവത്സരമല്ലേ, നമുക്ക് ഇത്തിരി ഹെൽത്തി ആയിട്ട് തുടങ്ങാം. കൊത്തു പൊറോട്ട എന്നൊക്കെ പറയുന്ന പോലെ കൊത്ത് ചപ്പാത്തി. ചപ്പാത്തി ഉണ്ടാക്കി നേരത്തെ അരിഞ്ഞങ്ങ് വെച്ചു. അത് കാസറോളിൽ വെച്ച് ചൂടാകാ ചൂട് പോകാതെ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് എനിക്ക് ഗോ ഗോതമ്പ് കിട്ടിയായിരുന്നു അംഗനവാടിയിൽ നിന്ന്. അപ്പോൾ അത് കഴുകി ഉണങ്ങി പൊടിച്ചതാണ്. അത് തലേ ദിവസം നമ്മൾ കുഴച്ചങ്ങട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല മാർദ്ദവം ഉണ്ടാകും. വെളിയിൽ തന്നെ വെച്ചിരുന്നാൽ മതി. പിന്നെ മാത്രമല്ല, ഈ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്തിട്ട് വീണ്ടും കാസറോളിൽ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി. ലാസ്റ്റ് ടൈമിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് ഞാൻ വെജിറ്റബിൾസ് എടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. എനിക്ക് ആ പുളിപ്പ് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ധൈര്യമായിട്ട് എടുത്തു. പിന്നെ എരിവിന് നമുക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നത് കൊണ്ടും കുഞ്ഞിന് കൊടുക്കുന്നത് കൊണ്ടും അവന് അതിൽ നമ്മളല്ലെങ്കിൽ പറക്കി കൊടുക്കാനായിട്ട് ഒരാളിനെ കൂലിക്ക് നിർത്തേണ്ടി വരും. അപ്പം അത് വേണ്ടാന്ന് കരുതി എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് വഴറ്റി, നിങ്ങൾക്ക് ഏതാ സൗകര്യം അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്ത് വഴറ്റുക. അപ്പോഴെല്ലാം ഞാൻ ലേശം ഉപ്പുപൊടിയും ലേശം കുരുമുളകും വിതറി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടവിട്ട് ഇടവിട്ട് എല്ലാം ഒന്നും എല്ലാ പ്രാവശ്യവും ഇട്ടതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഈ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്ത് സവാള ഒരു രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് നമ്മൾ എത്രയും പച്ചക്കറി എടുക്കുന്നു അത്രയും നല്ലതാണ് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ. പിന്നെ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ മുളക് പൊടിയും ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിയും ലേശം പിന്നെ എന്താണ് മല്ലിപ്പൊടി ലേശം ഞാൻ ചേർത്തിട്ടുണ്ട്. അത്രേ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് ചേർക്കരുത്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം, ഇതിൽ ടൊമാറ്റോ സോസും ചില്ലി സോസും സോയാ സോസും ഒക്കെ ചേർക്കുന്നവരുണ്ടാവും. പക്ഷേ ഞാനിതൊന്നും ചേർക്കുന്നില്ല. ഈ പിന്നെ പച്ചക്കറിയെല്ലാം വഴറ്റി തീർന്നു കഴിഞ്ഞ് ലാസ്റ്റിലാണ് ഞാൻ തക്കാളിപ്പഴം ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പം പൊടിയെല്ലാം വഴണ്ട് കഴിയും. പിന്നെ അതൊന്ന് വാടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുട്ട മൂന്നെണ്ണം ഞാൻ മുട്ട ചിക്കി ചെയ്തെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം. മുട്ട നേരത്തെ ചിക്കി എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ അത് ചിക്കിയതോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ചപ്പാത്തി അരിഞ്ഞത് ഞാനൊരു വീട്ടിൽ ഞങ്ങൾ മൂന്ന് പേര് എത്ര എണ്ണം കഴിക്കുന്നു ആ എണ്ണം അനുസരിച്ച് ചപ്പാത്തി ഒരു അഞ്ചെണ്ണം അരിഞ്ഞെടുത്ത് വെച്ചിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചൂട് പോകാതെ ഒന്നെങ്കിൽ കാസറോളിൽ തന്നെ വെച്ചേക്കണം. പിന്നെ ലാസ്റ്റ് നല്ല ചൂടോടെ മിക്സ് ചെയ്ത് ഇതേ ചൂടോടുകൂടി തന്നെ കഴിക്കണം. പിന്നെ ഗോതമ്പ് നമുക്ക് എനിക്ക് ഗ്യാരണ്ടി ആയിരുന്നു, കാരണം ഇതിനകത്ത് ഒരു കെമിക്കലും ഇല്ലല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതായതുകൊണ്ട്. അപ്പം അത് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. എത്ര വെജീസ് ഇടുന്നോ അത്രയും ടേസ്റ്റാണ്. ആ ചൂടോടെ കഴിക്കണം, അടിപൊളിയായിരുന്നു. ഒരു സോസിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം, മുതിർന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ ഹെൽത്തിയാണ്, ഒരു കറിയുടെ ആവശ്യമില്ല മക്കളെ, സൂപ്പർ. പിന്നെ എല്ലാവർക്കും എങ്ങനെയുണ്ട് പുതുവത്സരമൊക്കെ? അപ്പം എല്ലാവരുടെയും ഈ വർഷം വളരെ മനോഹരമായിരിക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് ആൾക്കാർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ ലോകം മൊത്തം സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. എനിക്ക് കേക്ക് കുഞ്ഞമ്മയാണേ കൊണ്ട് തന്നത് പുതുവത്സരമായിട്ട്. അപ്പോൾ ഞങ്ങൾ അത് കട്ട് ചെയ്ത്, എനിക്ക് ഒരുപാട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു പീസ് കഴിച്ചു. ഇത് അവർക്കുള്ള പങ്കാണ് കേട്ടോ, രണ്ട് പീസ്. അത് ഓരോ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഓരോ പീസ് വെച്ചിട്ട് അങ്ങനെ അങ്ങ് എടുക്കും. <laughs> അപ്പം ഇനിയും കാണും വരേക്കും ബൈ ബൈ. എല്ലാവരും നല്ലതായിട്ടിരിക്കട്ടെ. ഓക്കെ.